ഹലോ, ഫസ്റ്റ് ഞാൻ ഒരു ഇൻട്രോ പറഞ്ഞായിരുന്നു ഗൈസ്, പക്ഷെ അത് കുളമായിപ്പോയി, കിട്ടിയില്ല. അപ്പോൾ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്നൊരു നാലുമണി പലഹാരമാട്ടോ ഉണ്ടാക്കാനായിട്ട് പോകുന്നത്. ഞാൻ ഫസ്റ്റ് ടൈം കല്യാണം കഴിഞ്ഞ് ഇവിടെ വന്നപ്പോൾ ഇത് ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ ചേട്ടാ എന്നോട് പറഞ്ഞു ഇനി മേലെ ഇത് ഉണ്ടാക്കരുത് എന്ന്. പക്ഷേ എനിക്കതിഷ്ടം. നമ്മുടെ വെട്ടിക്കേക്കൊക്കെ ഇല്ലേ, വെട്ടിക്കേക്കിൻ്റെ ഒരു രുചി, അതിൽ ഒരുപാട് ഇൻഗ്രീഡിയൻസും വേണ്ട, ഒരുപാട് സമയം വേണ്ട, നമുക്ക് അടിപൊളിയായിട്ട് വളരെ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാനും പറ്റും. അതേപോലെ കുറേ ദിവസം സ്റ്റോർ ചെയ്ത് വെക്കാനായിട്ട് പറ്റും. അപ്പോൾ ഇതിന് ഒരുപാട് ഇൻഗ്രീഡിയൻസും കാര്യങ്ങളും ഒന്നും വേണ്ട കേട്ടോ. നമ്മൾ റവ കൊണ്ടാണ് ഈ പലഹാരം ഉണ്ടാക്കുന്നത്. മധുരമൊക്കെ വളരെ കുറവായിരിക്കും, വേണമെങ്കിൽ കൂട്ടിയിടാം. പക്ഷേ സംഭവം അടിപൊളിയാണ്. നമുക്കപ്പോൾ അത് ഉണ്ടാക്കുന്ന വീഡിയോയും കാര്യങ്ങളൊക്കെ കാണാം. അപ്പോൾ എന്തായാലും സാധനങ്ങളൊക്കെ എടുത്തു വെക്കട്ടെ. അപ്പം നമുക്കിത് ഉണ്ടാക്കാനായിട്ട് ഇത്രയും സംഭവങ്ങളാണ് വേണ്ടത്. ഏലക്ക വേണം, അതേപോലെ റവ വേണം, പാല് വേണം, മുട്ട വേണം, പഞ്ചസാര വേണം, പിന്നെ ഒരു നുള്ളുപ്പ്. ഇത്രയും സംഭവം മതി. പിന്നെ മിക്സ് ചെയ്യാനൊരു പാത്രവും വേണം. അപ്പോൾ സംഭവങ്ങൾ ഇത്രയും മതി. നമുക്ക് വളരെ എളുപ്പം ഉണ്ടാക്കാനായിട്ട് പറ്റും. ഏലക്കയും പഞ്ചസാരയും കൂടെ ഫസ്റ്റ് ഒന്ന് പൊടിക്കുക, മുട്ടയിൽ വെച്ചിട്ട് നന്നായിട്ട് ബ്ലെൻഡ് ചെയ്തെടുക്കുക. ഇത്രയൊക്കെ ഉള്ളൂ, വളരെ എളുപ്പം ഉണ്ടാക്കാം. അപ്പം നമുക്ക് എന്തായാലും കാണാം.
ഓ, ചായ ഇടുവാ ചേച്ചി.
നല്ല അപ്പം.
ഇന്ന് അമ്പലത്തിൽ കിട്ടുമോ ഇതൊക്കെ?
അയ്യോ, ഇന്ന് തീർന്നായിരുന്നു മക്കളെ.
എന്തോ ചേച്ചി?
ഇന്ന് തീർ
തിളക്കുന്നില്ല. അപ്പൊ ഇച്ചിരി വെള്ളം കൂടെ ഒഴിക്കണം. ഇച്ചിരി പാലും.
അതിന് വേണ്ട, അവർക്ക് ഇട്ട് കൊടുക്കും.
പാലുണ്ടല്ലോ, ഇഷ്ടം പോലെ ഇരിപ്പുണ്ട് പാല്.
അപ്പഴത്തേക്ക് ഇപ്പം പാനപ്പണ്ടം നിർത്തി എനിക്ക് കേട്ടോ.
ഇത് പൊട്ടിത്തെറിക്കുന്നതാണോ ഉണ്ടാക്കുന്നേ?
പൊട്ടിത്തെറിക്കുന്നതല്ല, ഒരു വട്ടം ഉണ്ടാക്കിയില്ലയോ?
ആ, അന്ന് ആദ്യം. പിന്നെ അതോടുകൂടി എൻ്റെ കുഞ്ഞിൻ്റെ പരിപാടി നിർത്തി.
അല്ല, ചേട്ടായി പറഞ്ഞത് വേണ്ടെന്ന്. അപ്പം നമ്മൾ ടോക്കി പറിക്കുന്ന ഇങ്ങനെ പിടിയാക്കി വെച്ച് നമുക്ക് ഏത് ഷേപ്പിൽ വേണേലും ആക്കാം കേട്ടോ. അപ്പം എനിക്കിത് എളുപ്പമായതുകൊണ്ട് ഇങ്ങനെ ചെയ്ത് വെച്ചു. അതിന് ശേഷം നമ്മൾ പാനിൽ എണ്ണ ഒഴിച്ച് എണ്ണ ചൂടായിട്ട് ഇത് ഫ്രൈ ചെയ്യും. അപ്പം ഇത് കുറേ ദിവസം ഇങ്ങനെ തന്നെ വെക്കാം കേട്ടോ. അപ്പം നമ്മുടെ എണ്ണ നന്നായിട്ട് ചൂടായി. ഇനി എണ്ണ ഓരോന്നല്ല, നമ്മുടെ പലഹാരം ഓരോന്ന് അതിലോട്ട് വെച്ച് കൊടുക്കാം കേട്ടോ. അപ്പം ഈ എണ്ണയിലൊക്കെ കളിക്കുമ്പോൾ സൂക്ഷിച്ച് കളിക്കണം. ഇത് കുഞ്ഞു പിള്ളേർക്ക് വരെ വേഗം ഉണ്ടാക്കാൻ പറ്റുന്ന സ്നാക്സാണ്. നമുക്കപ്പോൾ ഒരുപാട് സാധനങ്ങളും വേണ്ട, വളരെ എളുപ്പം ചായയുടെ കൂടെ എന്തെങ്കിലും ഒരു കടി ഉണ്ടാക്കണമെങ്കിൽ ഇത് ഉണ്ടാക്കാം കേട്ടോ.
അപ്പോൾ ഇതേപോലെ ഒരു മൂത്ത കളറായാൽ മതി കേട്ടോ. അപ്പോഴത്തേക്ക് നന്നായിട്ട് വേവും. പിന്നെ ഇത് നമ്മൾ തണുത്തതിന് ശേഷം ഡപ്പയിലിട്ട് അടച്ച് വെച്ചാൽ മതി. അപ്പോൾ ഏകദേശം ആ ഒരു ബ്രൗൺ കളറായതൊക്കെ പാകമായിട്ടുണ്ട്. ഇനി ഇത്രയും കൂടെ നമുക്ക് വറക്കാനുണ്ട്. അപ്പോഴത്തേക്ക് നമ്മുടെ നാലുമണി പലഹാരം റെഡി ആയിട്ടോ.
റാംജിയുടെ വീട്ടിൽ പോയായിരുന്നു.
പോയായിരുന്നോ?
എന്നാ.
ഇല്ല, ബൊമ്മക്കൊച്ചിരിക്കുന്ന ഒരു ഉടുപ്പ് ഇട്ട്.
അല്ലേ? ഇന്നത്തെ ഫോട്ടോ ഞാൻ കണ്ടില്ലല്ലോ.
നല്ല ചൂടോടെ കേക്ക് ഉണ്ടാക്കിക്കൊണ്ട് വന്നേക്കുന്നു.
ആര്?
ഇല്ല ഇല്ല, കേൾക്കാന്നാടി ഇല്ല, കുഴിയിൽ
ഇതൊക്കെ കാണാൻ കേക്കാ.
ഇത് അവിടെ
വെക്കുന്നു.
ഇത് സാധനം
മുന്നേറങ്ങുന്ന പരിപാടിയായിരുന്നു.
ആണ്ട് കയ്യിലെ ഇവിടെ വെച്ചിട്ടാക്കുന്നു ഇങ്ങനെ. ഞാൻ ഇതല്ലേ വീട്ടിൽ.
ഇവിടെ ആദ്യമായിട്ടുണ്ടാ ഒന്നുണ്ടാക്കി, അന്ന് ഉരുട്ടി ഉണ്ടാക്കി.
ഇതെങ്ങനെ ഉണ്ടാക്കുന്നു?
അല്ല, ഇതേ വീട്ടിൽ വെച്ചേ.
അതേ ഒത്തിരിയാണോ?
നോ.
ഇതേ കല്യാണത്തിന് മുമ്പേ ഇവിടെ വീട്ടിൽ നിൽക്കുമ്പോൾ ഇതുപോലെ ഉണ്ടാക്കും.
ആവി വരാൻ പറ്റിയല്ല.
ഇതേ ഒരു 8-9 എണ്ണം ഉണ്ടാക്കും. ഉണ്ടാക്കി ഞാൻ 8 എണ്ണം അവളെ തിന്നും. പിന്നെ മുറിച്ച് ഞങ്ങൾക്ക് രണ്ടൂടെ തരുന്നു. എന്തോ രുചിയാന്നറിയാം, ഭയങ്കര രുചിയാ.
എടുത്തു.
Thanks.
ഓ.